പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രശ്നമാർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് പറയാൻ വേണ്ടി പോകുന്നത്. അഷ്ടമംഗല സ്വർണ്ണ പ്രശ്ന ചിന്തയിൽ ശ്രദ്ധിക്കേണ്ടുന്നതായ വിഷയങ്ങളാണ് 12ഉം 13ഉം ശ്ലോകങ്ങളിലൂടെ ആചാര്യൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ രണ്ട് ശ്ലോകങ്ങളിലും പറഞ്ഞതായ വിഷയങ്ങൾ വിശകലനം ചെയ്യുന്നതോടെ അവിടെ ചിന്തിക്കേണ്ടുന്നതായ ശുഭവും അശുഭവുമായ എല്ലാ വിഷയങ്ങളെയും നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ദൈവജ്ഞൻ ചിന്തിച്ച് മനസ്സിലാക്കി തൻ്റെ മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ആ വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് മാത്രം ഇന്നത്തെ ക്ലാസ്സിൽ പറയാം. ആ വിഷയങ്ങളുടെ വിശദമായ വിശകലനം മേൽ ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കും. ദൈവജ്ഞേന സമാഹിതേന സമയോ ദേശഃ സ്വവായുർദശ പ്രഷ്ടുഃ സ്പർശനമാശ്രിതർക്ഷഹരിതൗ പ്രശ്നാക്ഷരാണി സ്ഥിതിഃ ചേഷ്ടാഭാവവിലോകനേ ച വസനാദ്യന്യച്ച തൽക്കാലജം പൃച്ഛായാഃ സമയേ തദേതദഖിലം ജ്ഞേയം ഹി വക്തും ഫലം. പൃച്ഛാ നിർഗമമാർഗമന്ദിരഗതി പ്രശ്നക്രിയാസംഭവം സൂത്രത്രിസ്ഫുടജാഷ്ടമംഗലഫലാരൂഢോദയേന്ദൂത്ഭവം ആയുഃ ഖേടവശാച്ച ജാതകവശാത് സഞ്ചിന്യ ഭാവാൻ പരാൻ ദേവാനാമനുകൂലതാദി ച വദേത് ബാധാഭിചാരാദ്യപി. ദൈവജ്ഞേന സമാഹിതേന സമയ. അപ്പോൾ ദൈവജ്ഞൻ്റെ സമീപത്ത് പൃച്ഛകൻ ആദ്യമായി എത്തിച്ചേരുന്ന സമയം, ആ സമയത്തേക്കുള്ള ഗുണദോഷങ്ങൾ വിശദമായി ചിന്തിച്ച് അതിൻ്റെ ഫലങ്ങൾ മനസ്സിലാക്കണം. അതിന് വിശദമായി മേൽ ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ബാലാന്നവർജ്യതാരാസു ഗണ്ഡാന്തോഷ്ണവിശേഷുജ എന്ന് തുടങ്ങിയ ശ്ലോകത്തിലൂടെ അതിൻ്റെ വിശദമായ ചർച്ച നടത്തുന്നുണ്ട്.
ദേശഃ, രണ്ടാമത്തെ വിഷയം ഏത് ദേശത്ത് വെച്ച് കണ്ടു, അനുകൂലമായ ദേശമേത്, പ്രതികൂലമായ ദേശമേത്. സ്വവായുർദശ, ആ സമയത്തെ ദൈവജ്ഞൻ്റെ ശ്വാസപരീക്ഷണത്തിൻ്റെ ഫലം. പ്രഷ്ടുഹു സ്പർശനം, പ്രഷ്ടാവ് സ്പർശിച്ച അവയവത്തിൻ്റെ ഫലം. ആശ്രിതവൃക്ഷം, പ്രഷ്ടാവ് അഥവാ പൃച്ഛകൻ ആശ്രയിച്ച രാശി. ഹരിത്ത്, പ്രഷ്ടാവ് വന്നു നിന്ന ദിക്ക്. പ്രശ്നാക്ഷരാണി, ആ സമയത്ത് ദൈവജ്ഞനോട് ചോദിച്ച വാക്യം എന്താണോ ചോദിച്ചത് അതിനെ പ്രശ്നാക്ഷരം, പ്രശ്നവാക്യം എന്ന് പറയും. അതിൻ്റെ ഗുണദോഷ നിരൂപണം നടത്തണം. സ്ഥിതിഹി, പ്രഷ്ടാവിൻ്റെ നിൽപ്പ്. ചേഷ്ട, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും ചേഷ്ടയും. ഭാവം, ആ സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ മുഖഭാവാദികൾ. വിലോകനം, നോട്ടം. വസനാദി, അദ്ദേഹം ധരിച്ചിരിക്കുന്ന വസ്ത്രം, അത് കീറിയതാണോ കത്തിയതാണോ നനഞ്ഞതാണോ കളർ വ്യത്യാസമുള്ളതാണോ മുതലായ കാര്യങ്ങളൊക്കെ വിശദമായി ചിന്തിക്കണം. തൽക്കാലജം അന്യത് നിമിത്തം, മറ്റ് ആ സമയത്തേക്കുണ്ടാക്കുന്നതായ നിമിത്തങ്ങൾ, ശുഭമോ അശുഭമോ ആയ നിമിത്തങ്ങൾ, ഇതൊക്കെ ആദ്യമായി ദൈവജ്ഞനെ വന്ന് കാണുന്ന സമയത്തെ ലക്ഷണമായിട്ട് ചിന്തിക്കണം. ഇതിനെ നമ്മൾ ഒന്നാം ഘട്ടമെന്നാണ് പൊതുവെ പറയാറ്. പ്രശ്നചിന്തയുടെ ഒന്നാം ഘട്ടം സമാപിച്ചു എന്ന് പറയും ഇത് ചിന്തിക്കുമ്പോഴേക്ക്. ഇത് നമുക്ക് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ആഴ്ചകളെ കൊണ്ടോ മാസങ്ങളെ കൊണ്ടോ വേണമെങ്കിൽ അവിടുത്തെ ഫലത്തിനനുസരിച്ച് ചിന്തിക്കാവുന്നതാണ്. ഇങ്ങനെ ഒന്നാമത്തെ ഘട്ടത്തിൽ വന്ന് പ്രശ്നചിന്ത ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു സ്വീകാര്യമായ ദിവസം തിരഞ്ഞെടുക്കും. ആ ദിവസത്തേക്ക് നമ്മൾ ദൈവജ്ഞൻ തൻ്റെ ഭവനത്തിൽ നിന്ന് പ്രശ്നചിന്ത നടത്തുന്ന സ്ഥലത്ത് പോയി പ്രശ്ന ചിന്ത ആരംഭിക്കുന്നത് വരെയുള്ളതായ നിമിത്ത ലക്ഷണാദികളെ എപ്രകാരം ചിന്തിക്കണമെന്നാണ് പറയുന്നത്. പൃച്ഛാനിർഗമം, തൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങുന്ന വിഷയങ്ങൾ, ആ സമയത്തുള്ള നിമിത്തം. മാർഗം, വഴിയിലുള്ളതായ വിഷയങ്ങൾ. മന്ദിരഗതി, പ്രശ്നചിന്ത നടത്തുന്ന സങ്കേതത്തിലേക്ക് കയറുമ്പോഴുണ്ടാകുന്നതായ ലക്ഷണം.
പ്രശ്നക്രിയാസംഭവം. പ്രശ്നക്രിയാസംഭവത്തിൽ നമ്മൾ പൊതുവെ ഒരു പ്രഥമാനീത ലക്ഷണം എടുക്കും. അതുപോലെ തന്നെ ചക്രലേഖനം, ദീപചിന്ത, അതുപോലെ അവിടെയുള്ളതായ അഷ്ടമംഗല വസ്തുക്കളുടെ ഒക്കെ ചിന്ത നടത്താറുണ്ട്. സ്വർണം, സ്വർണം വെച്ച കുട്ടി മുതലായ കാര്യങ്ങളാണ് പ്രശ്നക്രിയാസംഭവത്തിൽ ചിന്തിക്കാറ്. പിന്നീട് ആയുസ്, അത് ഖേടവശാത് ജാതകവശാത്, തൽക്കാല ഗ്രഹനില കൊണ്ടും ജാതകം കൊണ്ടും, അതുപോലെ തന്നെ ദ്വാദശ ഭാവങ്ങളും, അതുപോലെ തന്നെ ദൈവാധീന ചിന്ത, അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ള ചിന്തയും, പിന്നീട് ജാതകത്തെ ഭേദിക്കുന്നതായ ആഭിചാരാദി കാര്യങ്ങൾ വല്ലതുമുണ്ടോ എന്നൊക്കെ വിശദമായി ചിന്തിച്ച് അതിനൊക്കെ ക്രമമായി പരിഹാരം പറയുന്നതോടുകൂടി അഷ്ടമംഗല സ്വർണ്ണ പ്രശ്നചിന്ത സമാപിക്കും. ഇതിൽ സമയചിന്ത മുതലായ കാര്യങ്ങൾ ഓരോന്നായി നമുക്കടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമസ്തേ.